നമസ്കാരം. അത് ഞാൻ രണ്ട് വരി വായിക്കാം. പാഠവും പാഠഭേദവുമായിരുന്നു വിഎസ്. 100 നാക്കുള്ള വാക്ക് അതിനെ ആയിരങ്ങളിലേക്ക് പടരും. കാലം അത് കരുതലായി എടുത്തു വയ്ക്കും. തലമുറകൾ അതിൽ പ്രചോദിതരാകും. വിട പ്രിയ വിഎസ്. വിഎസ് അച്യുതാനന്ദനെ യാത്രയാക്കുന്ന മാതൃഭൂമിയുടെ ഒന്നാം പേജിലെ ഒരു കുറിപ്പാണ്. ഒരു മഹാനായ നേതാവിന്, ഒരു നൂറ്റാണ്ടിൻ്റെ പോരാളിക്ക് ഇതിൽ പരം ഒരു വിട നൽകേണ്ടതില്ല. ഒരുപക്ഷെ പണ്ട് ചെഗുവേരയാണ് പറഞ്ഞത്, തൻ്റെ തോക്കേറ്റു വാങ്ങാൻ കൈകളുള്ളിടത്തോളം കാലം, തൻ്റെ ആശയങ്ങൾ ഏറ്റുവിളിക്കാൻ, തൻ്റെ മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കാൻ ആളുകൾ ഉള്ളിടത്തോളം കാലം മരണം എനിക്ക് സ്വീകാര്യമാണ് എന്ന് പറഞ്ഞത് ചെഗുവേരയാണ്. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന ഒരു നേതാവിനെ അദ്ദേഹത്തിൻ്റെ മരണം സ്വാഗതം ചെയ്യാൻ കഴിയുക ഒരുപക്ഷെ അങ്ങനെയുള്ളൊരു കാലത്തായിരിക്കും. മാതൃഭൂമിയുടെ ഒന്നാം പേജിലെ ഈ കുറിപ്പ് വിഎസ് അച്യുതാനന്ദൻ്റെ സാർത്ഥകമായ ജന്മത്തെ സൂചിപ്പിക്കുന്നതാണ്. തൻ്റെ പോരാട്ടം അവസാനിക്കാതെ അത് ഏറ്റുപിടിക്കാൻ വരുന്ന തലമുറ തയ്യാറാകും വിധമുള്ള ഒരു ആശയപ്രപഞ്ചമാണ്, അല്ലെങ്കിൽ ഒരു പോരാട്ടത്തിൻ്റെ ഭൂതകാലമാണ് അദ്ദേഹം സൃഷ്ടിച്ചത് എന്നുള്ള ഒരു അടയാളപ്പെടുത്തലാണ് മാതൃഭൂമിയുടെ ഒന്നാം പേജിലെ ഈ കുറിപ്പ്. വിഎസ് അച്യുതാനന്ദൻ്റെ വിടവ, വിഎസ് അച്യുതാനന്ദനെ യാത്രയാക്കുകയാണ് കേരളം. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മരണം ഇന്ന് മാധ്യമങ്ങൾ, പത്രങ്ങൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്തു എന്ന് ഒന്ന് പരിശോധിക്കുന്ന ഒരു വീഡിയോ മാത്രമാണ് ഇത്. വിഎസിനെ വൈകാരികമായി തന്നെ യാത്രയാക്കുന്ന ഒരു ജനസമൂഹം, അതിനിടയിലേക്ക് പത്രങ്ങൾ എത്തുക, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങളുടെ കാലത്ത് പത്രങ്ങൾ കൂടുതൽ ഉള്ളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടെത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. ഇന്നത്തെ പത്രങ്ങൾ ലീഡ് മുതൽ മുഖപ്രസംഗങ്ങൾ വരെ വ്യത്യസ്തമായി സമീപിക്കാൻ ശ്രമിച്ചതിനൊപ്പം വിഎസ് എന്താണ് എന്ന് ശരിയായ അർത്ഥത്തിൽ അടയാളപ്പെടുത്താൻ കൂടി ശ്രമിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമുക്ക് ആദ്യ പത്രങ്ങളിൽ നിന്ന് തന്നെ ഒന്നാം പേജിലെ ലീഡ് തലക്കെട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. വിഎസിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിനപ്പുറത്ത് വിഎസ് ഒരു രാഷ്ട്രീയ ജീവി ആയി മാറുന്നതിന് കാരണമായ വിഎസിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ, ബാല്യകാലം മുതൽ ആരംഭിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു പ്രാരംഭ ഘട്ടമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ 4-ാം വയസ്സിൽ അമ്മ മരിച്ചു, 11-ാം വയസ്സിൽ അച്ഛനും മരിച്ചു. ആ അർത്ഥത്തിൽ അനാഥമാവുന്ന, അച്ഛനും രക്ഷിതാക്കളില്ലാതെ വളരേണ്ടി വരുന്ന, വലിയ ദാരിദ്ര്യത്തിൻ്റെ സാമൂഹ്യാവസ്ഥയിൽ നിന്ന് വളരേണ്ടി വരുന്ന ഒരാളാണ്. പിന്നീട് 18 വയസ്സ് തികയും മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അതിജീവനത്തിനായി തുടിക്കുന്ന ഒരു പോരാളി ഉണ്ട് എന്നും ഇതര മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കാൻ വെമ്പുന്ന ഒരു മനുഷ്യൻ, ഒരു അസൽ കമ്മ്യൂണിസ്റ്റ് ഉണ്ട് എന്നും തിരിച്ചറിഞ്ഞ് പി കൃഷ്ണപിള്ളയാണ് 18 വയസ്സ് തികയും മുമ്പ് അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ് നൽകുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഒരുപക്ഷെ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു നൂറ്റാണ്ടിനെ അടയാളപ്പെടുത്താൻ, കൃത്യമായി അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വം മറ്റൊന്നില്ല. ഓരോ കാലത്തും അതത് കാലത്തെ നേതൃത്വങ്ങൾക്കൊപ്പം പോരാടി മുന്നേറുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തിൻ്റെ പരിചയസമ്പത്തിൻ്റെ ഒരു പക്വതയുടെ പാകതയുടെ ഒക്കെ ലക്ഷണമായിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ച വിഎസിൽ അവശേഷിപ്പിച്ചത് ഈ അടിസ്ഥാനപരമായി അദ്ദേഹത്തിലുണ്ടായിരുന്ന അനുഭവ സമ്പത്ത് കൂടിയായിരുന്നു. അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ ഈ നൂറ്റാണ്ടിൻ്റെ ജീവിതം ഇവിടെ അവശേഷിപ്പിച്ച്, ചരിത്രം ഇവിടെ അവശേഷിപ്പിച്ച് വലിയ മുദ്രാവാക്യങ്ങൾ നമുക്ക് സമ്മാനിച്ച് മടങ്ങുമ്പോൾ VSനെ സല്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരുപക്ഷെ മാധ്യമങ്ങളും ചെയ്യുന്നത്. ഇന്നത്തെ പത്രങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് പത്രം മനോരമയും മാതൃഭൂമിയും വി സല്യൂട്ട് എന്ന വാക്ക് വെച്ചാണ് ലീഡ് തന്നെ എഴുതിയിരിക്കുന്നത്. വി സല്യൂട്ട് എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. അതിൽ അക്ഷരങ്ങളുടെ വ്യത്യസ്തമായ ക്രമീകരണം കൂടി മനോരമ നടത്തുന്നു എന്നുള്ള ഒരു ശൈലി കൂടി അവർ സ്വീകരിച്ചു എന്നുള്ളത് കൂടി ഞാൻ എടുത്തു പറയുന്നുണ്ട്. രണ്ടാമത് മാതൃഭൂമിയാണ്. മാതൃഭൂമി VS V salute എന്നാണ് തലക്കെട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ പത്രങ്ങളിലെ ശ്രദ്ധേയമായൊരു പൊതുവാക്യം. അമരസൂര്യൻ എന്ന ഒരു വാക്യം ദേശാഭിമാനിയും ഒപ്പം മനോരമയും ഒക്കെ തലക്കെട്ടായി അനുബന്ധ പേജുകളിൽ നൽകുന്നുണ്ട്. മനോരമയുടെ അകത്ത പേജിലെ പ്രധാനപ്പെട്ട മറ്റൊരു തലക്കെട്ട് അമരസൂര്യൻ എന്നാണ്. മാതൃഭൂമിയുടെ തലക്കെട്ടിലെ മറ്റൊരു വാചകം ഒരുപക്ഷെ VSനോട് ചേർത്ത് വെച്ച് മലയാളി എന്നും വായിച്ചൊരു വാക്കാണ് കണ്ണേ കരളേ എന്ന വാക്ക്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ അനുഗമിക്കുന്ന പൊതുജനം മുഴുവൻ വിളിച്ചത് കണ്ണേ കരളെ VSA എന്നാണ്. ആ വാക്ക് നമ്മൾ ഇന്ന് കേട്ടതല്ല. VSൻ്റെ രാഷ്ട്രീയ പന്ഥാവിലെ യാത്രയിലൊക്കെ അനുയായികൾ, അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത് കണ്ണേ കരളെ VSA ആണെന്ന് എന്നാണ്. ഒരു മുദ്രാവാക്യവും ഇത്രയധികം ഒരു മനുഷ്യനിൽ നിന്ന്, ഒരു നേതാവിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയാത്ത വിധം ചേർന്നിരിക്കാറില്ല. കേരള ചരിത്രത്തിൽ തന്നെ അങ്ങനെ ഒരു മുദ്രാവാക്യം അത്യപൂർവമായി ചിലപ്പോൾ നമുക്ക് ഒറ്റക്കൊറ്റക്കെടുത്ത് കാണിക്കാമെന്നല്ലാതെ ഒരു മുഖ്യധാര കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ഒരാൾക്കും കണ്ണേ കരളേ എന്നതിൻ്റെ ബാക്കി VS എന്നല്ലാതെ പൂരിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആ അത്രമാത്രം ചേർന്ന് നിൽക്കുന്ന രണ്ട് വാക്കായി അത് മാറിയിരുന്നു. മലയാളിയുടെ കണ്ണും കരളും ചിന്തയും ബുദ്ധിയും ആയിരുന്നു VS എന്നുള്ളതാണ്. മാതൃഭൂമിയിൽ കണ്ണേ കരളേ എന്ന വലിയ തലക്കെട്ട് നൽകുന്നുണ്ട്. മറ്റെല്ലാ പത്രങ്ങളിലും കണ്ണേ കരളേ എന്ന ആ പ്രയോഗം VSനോട് ചേർത്ത് വയ്ക്കുന്നുണ്ട്. അതൊരു പക്ഷേ VSൻ്റെ ജീവിതത്തിൻ്റെ യാത്രയുടെ ഒപ്പം അദ്ദേഹത്തിനൊപ്പം സഞ്ചരിച്ച അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഹൃദയത്തിൽ കൊണ്ടു നടന്ന വൈകാരികതയുടെ അക്ഷര രൂപമാണ് കണ്ണേ കരളെ VSA എന്നുള്ളത്. പിന്നീട് മാതൃഭൂമിയിലെ തന്നെ ഒന്നാം പേജിലെ വാചകങ്ങളാണ് നമ്മൾ വായിച്ചത്. സമരസൂര്യൻ എന്നാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സമരവുമായി VSനെ ചേർത്ത് നിർത്താതെ നമുക്ക് ആലോചിക്കാനേ കഴിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സമര ജീവിതത്തിൻ്റെ പ്രഭാവത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഐഡൻറ്റിറ്റി ഈ തലക്കെട്ടിൽ നൽകുന്നതിനാണ് ദേശാഭിമാനി ശ്രദ്ധിച്ചത്. സമരസൂര്യൻ എന്ന തലക്കെട്ടോടെ നൽകിയ ദേശാഭിമാനിയുടെ ഒന്നാം പേജിലെ കുറിപ്പ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മാതൃഭൂമി ആവർത്തിച്ച് പറഞ്ഞ പുതിയ തലമുറ ഏറ്റെടുക്കേണ്ട ആശയത്തിൻ്റെ പ്രസക്തി, VSൻ്റെ ജീവിതം ബാക്കി വെച്ച കാര്യം ദേശാഭിമാനി സൂചിപ്പിക്കുന്നുണ്ട്. കനലൊടുങ്ങാത്ത പോർമുഖങ്ങളെ ഉലയൂതി ജ്വലിപ്പിച്ച സമരാവേശത്തിൻ്റെ ചരിത്രം പോരാട്ടങ്ങളുടെ ബാക്കി പത്രമാകുന്നു. തലകുനിക്കാത്ത വിപ്ലവ യൗവനം മരണമില്ലാത്ത സമരങ്ങളുടെ നിറവസന്തമായി സ്മരണകളിൽ പൂത്തുനിൽക്കും. എണ്ണമറ്റ സമരമുഖങ്ങൾ മാടി വിളിക്കുമ്പോൾ ജനഹൃദയങ്ങളിലെ നിത്യസ്മാരകത്തിൽ മരണമില്ലാത്ത വാക്കായി VS തലമുറകളിലേക്ക് പടരും. വിട പറയുന്ന ചരിത്രം പുതിയ കാലത്തെ രചിക്കും എന്ന പ്രസക്തമായ ആശയം അവതരിപ്പിക്കുകയാണ്. നേരത്തെ നമ്മൾ മാതൃഭൂമിയിലെ ആ പുതിയ തലമുറ ഏറ്റെടുക്കുന്ന ആശയത്തോട് ചേർത്ത് വയ്ക്കാവുന്ന വിശദമായൊരു കുറിപ്പ് ദേശാഭിമാനി എഴുതുന്നുണ്ട്. ദേശാഭിമാനി ഇന്ന് മാസ്റ്റേർഡൊക്കെ താഴ്ത്തി CPM മുഖപത്രം എന്നുള്ളതിനപ്പുറത്തുള്ള വൈകാരികതയോട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. മംഗളത്തിൻ്റെ തലക്കെട്ടും സമരസൂര്യൻ എന്നാണ്. അമരസഖാവ് എന്നൊരു പ്രയോഗം കൂടി മംഗളം നടത്തുന്നുണ്ട്. ജനമനസ്സിൽ എന്നൊരു വലിയ തലക്കെട്ടും ചിത്രവും ഉൾപ്പെടുത്തി മംഗളം മറ്റൊരു ഒന്നാം പേജിന് തുല്യമായ പേജും അകത്ത് എഴുതുന്നുണ്ട്. കണ്ണേ കരളേ എന്നാണ് കേരള കൗമുദിയുടെ ഒന്നാം പേജിലെ തന്നെ പ്രയോഗം. യുഗാന്ത്യം എന്ന തലക്കെട്ടോടുകൂടി കണ്ണേ കരളേ എന്ന പ്രയോഗത്തെ കേരള കൗമുദി ഒന്നാം പേജിൽ തന്നെ പ്രാധാന്യത്തോടുകൂടി നൽകുന്നുണ്ട്. മറ്റു പത്രങ്ങളിൽ ചന്ദ്രിക VS അന്തരിച്ചു എന്ന പ്ലെയിൻ തലക്കെട്ടാണ് നൽകുന്നത്. ചന്ദ്രികയ്ക്ക് പിന്നാലെ ജന്മഭൂമി വിപ്ലവ നക്ഷത്രമണഞ്ഞു എന്ന ഒരു തലക്കെട്ടാണ് ഒന്നാം പേജിൽ നൽകുന്നത്. ഒപ്പം സിറാജ് വിട VS എന്ന വലിയ ലീഡോടുകൂടി ഒന്നാം പേജിൽ തലക്കെട്ട് നൽകുന്നു. സുപ്രഭാതം VS അന്തരിച്ചു എന്ന പ്ലെയിൻ തലക്കെട്ടാണ് നൽകിയത്. മാധ്യമം ഓർമ്മ ചെങ്കനൽ എന്നൊരു തലക്കെട്ടാണ് നൽകിയത്. ജനയുഗം ലീഡ് നൽകുന്നത് റെഡ് സല്യൂട്ട് വിഎസിന് വിട എന്നാണ്. റെഡ് സല്യൂട്ട് എന്ന വലിയ അക്ഷരത്തിലുള്ള തലക്കെട്ട് VSുമായുള്ള ഒരു സഹ രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ മുഖപത്രം എന്ന നിലയിൽ അവരുടെ വൈകാരികതയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ജനയുഗം നൽകിയിട്ടുണ്ട്. ഇനി ശ്രദ്ധേയമായി ഈ നമ്മളെടുത്തു പറയുന്ന പത്രങ്ങളിൽ ചിലത് വിട്ടുപോയിട്ടുണ്ട്. അത് നമുക്ക് ലഭ്യമല്ലാത്ത പത്രങ്ങളാണ്. ഒന്നാമത് വീട്ടിൽ കിട്ടുന്ന പത്രങ്ങൾ, അതുകൂടാതെ സോഷ്യൽ മീഡിയ അവരുടെ ഇ പേപ്പർ വഴി ലഭിക്കുന്ന പത്രങ്ങളാണ്. പലതും ഇ പേപ്പറിൽ ലഭിക്കാത്തതാണ് നമുക്കിവിടെ പറയാൻ കഴിയാത്തത്, അല്ലാതെ അത് ഒഴിവാക്കിയതല്ല. മറ്റൊന്ന് മുഖപ്രസംഗങ്ങളാണ്. ഇന്നത്തെ പത്രങ്ങളിൽ ശ്രദ്ധേയമായ ചില പത്രങ്ങൾ മുഖപ്രസംഗം എഴുതുന്നുണ്ട്. മാതൃഭൂമി, മനോരമ, കേരള കൗമുദി, മംഗളം പത്രങ്ങളൊക്കെ മുഖപ്രസംഗം എഴുതുന്നുണ്ട്. ഈ മുഖപ്രസംഗങ്ങളിൽ ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചില ആശയങ്ങൾ പ്രധാനമാണ്. മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിൽ നന്ദി VS ആ കാഹളങ്ങൾക്ക് എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരാശയമുണ്ട്. ആ ഭാഗം ഞാൻ വായിക്കാം. വ്യതിയാനങ്ങളോടുള്ള കലഹമായിരുന്നു VS ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിൻ്റെ പൊരുൾ. ചെറുത്തുനിൽപ്പുകൾക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച ജനനായകൻ വിട ചൊല്ലിയിരിക്കുന്നു. നന്ദി VS, ഈ നാടിൻ്റെ രാഷ്ട്രീയത്തിന് മുൻ മാതൃകകളില്ലാത്ത ഒരു കാഹളകാലം സമ്മാനിച്ചതിന് നന്ദി. ഞങ്ങളുടെ വിഹായസിലെ ഏറ്റവും ചുവപ്പുള്ള നക്ഷത്രമായതിന് റെഡ് സല്യൂട്ട് എന്ന് എന്താണ് VS, എങ്ങനെയാണ് VSന് യാത്ര പറയേണ്ടത് എന്ന് മാതൃഭൂമി അക്ഷരാർത്ഥത്തിൽ നമ്മളെ മുഖപ്രസംഗത്തിലൂടെ കാണിച്ചു തന്നിരിക്കുന്നു.
കേരള കൗമുദി എഴുതിയ മുഖപ്രസംഗത്തിൽ വിഎസ് എന്ന വികാരം എന്ന തലക്കെട്ടാണ് നൽകിയിരിക്കുന്നത്. വിഎസ് എന്ന വികാരം എന്ന തലക്കെട്ടിൽ നൽകിയ കേരള കൗമുദിയുടെ മുഖപ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നു: കേരള രാഷ്ട്രീയത്തിലെ ഒരു യുഗമായിരുന്നു വിഎസ്. ആ യുഗം അവസാനിക്കുമ്പോൾ കാലം ഒരു നിമിഷമെങ്കിലും നിശ്ചലമാകുന്നു. ആ സമരവീര്യത്തിന്റെ ആവേശം വാരി വിതറി തങ്കലിപികളിൽ എഴുതപ്പെട്ട കേരളത്തിന്റെ ചരിത്രമായി ഇനി വിഎസ് മാറും. സമരസാഗരമേ നന്ദി എന്ന തലക്കെട്ടിലാണ് മംഗള മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത്. ഒപ്പം മനോരമയും ധീരനായ പോരാളി കടന്നുപോകുന്നു എന്ന തലക്കെട്ടിൽ ഒരു മുഖപ്രസംഗം നൽകുന്നു. മനോരമ മുഖപ്രസംഗം സാധാരണ ഒരു മുഖപ്രസംഗത്തിനപ്പുറത്തേക്ക് മനോരമ മംഗളം കടന്നു പോകുന്നില്ല എന്നുള്ളതാണ്. ഒപ്പം ഈ വിടപറച്ചിലിന്റെ ഘട്ടത്തിൽ വിഎസിന്റെ ഭൂതകാല ജീവിതം സമഗ്രമായി വിശകലനം ചെയ്ത് നൽകുന്ന വാർത്തകൾ വിഎസിനുള്ള ഒരാദരവ് കൂടിയായി മാറുന്നു. കാലം എന്നും ഓർത്തുവെക്കുന്ന വിഎസിന്റെ ആ ഭൂതകാല സഞ്ചാരം, ചരിത്രത്തിൽ അവശേഷിപ്പിച്ച ആവേശത്തിന്റെ ഒരു ഏട്, ഒപ്പം ഭാവിയിലേക്കുള്ള ചൂഷകർക്കെതിരായ പോരാട്ടങ്ങളിൽ ഒരു പ്രതിരോധമായി നമുക്കൊപ്പം കൂട്ടാനുള്ള ആ ആശയ പ്രപഞ്ചത്തിന്, ആ പ്രവർത്തനങ്ങളുടെ പന്ഥാവിലുള്ള ഓർമ്മകളുടെ അവശേഷിപ്പുകൾക്ക് സല്യൂട്ട് അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.